ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു നല്ല വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു സ്ഥലമാണ്. ഒന്നര സെന്റ് സ്ഥലവും അതിലൊരു രണ്ട് നില ബിൽഡിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഓഫീസുകളോ അതുപോലെ താമസിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലവും ഒരു ബിൽഡിങ്ങുമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ചുറ്റും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. സിറ്റി തന്നെയാണ്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. ഇനി നമുക്ക് സ്ഥലവും ബിൽഡിങ്ങും ഒക്കെ കണ്ടു നോക്കാം. ഒന്നര സെൻറ്റ് സ്ഥലമാണ്. അതിൽ എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ബിൽഡിങ് നിർമ്മിച്ചിട്ടുള്ളത്. അത് രണ്ട് നിലകളിലായിട്ടാണ് പണിതിട്ടുള്ളത്. അതിൽ താഴത്തെ നിലയിൽ ഷട്ടർ റൂമാണുള്ളത്. അതിലിപ്പോൾ വെൽഡിങ് വർക്ക് ഷോപ്പാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പുറത്തൊരു റൂം പോലെ വലിയ റൂം കാണാം. അതിനകത്ത് ചെറിയൊരു റൂമും അതുപോലെ ബാത്റൂമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് പോകുന്നത് പുറത്താണ് സ്റ്റെയർ ഉള്ളത്. അതിലൂടെ വേണം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട്. അവിടെ ഒരു ഫാമിലിയാണ് ഇപ്പോൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെറിയൊരു hall, kitchen, work area, bedroom തുടങ്ങിയിട്ടുള്ള ബാത്റൂം തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളും അവിടെയുണ്ട്. വെള്ളം വഴി കറണ്ട് തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ നിലയിൽ മൂന്നാമത്തെ നില പണിതിട്ടില്ല. അവിടെ ആംഗിളൊക്കെ ഇട്ട് റൂഫൊക്കെ ഉണ്ട്. സൈഡ് ഷീറ്റൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. റൂം പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റൂം ഫാമിലിയായിട്ട് താമസിക്കുന്ന റൂമും അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് കിച്ചൺ. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. കിച്ചണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു നടുവിലായിട്ടൊരു സ്പേസ് ഉണ്ട്. അതിനപ്പുറത്താണ് ബെഡ്റൂം ഉള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഫാമിലിക്കൊക്കെ അത്യാവശ്യം പോകാനുള്ള ഒരു സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് പണിതിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ പുറത്തേക്ക് പോയാലും നമുക്കതിൻ്റെ ചുറ്റിലും നടക്കാനൊക്കെ പാകത്തിന് ചെറിയൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ഒന്നര സെൻറ്റ് സ്ഥലത്ത് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലെ ഇരുനില ബിൽഡിങ് പണിതേക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നും. അപ്പോൾ എന്തായാലും ഈ സ്ഥലത്തിൻ്റെ വിലയും നമുക്ക് പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. മുപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ടൗണിൽ തന്നെയാണ് എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റിലുമുണ്ട്. നിറയെ ബിൽഡിങ്ങുകളും വീടുകളും കാര്യങ്ങളൊക്കെ അടുത്തടുത്തുണ്ട്. മുപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.
Thank you for watching. Bye bye.